ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAIS Valiyora, FISHinKERALA by Unais വലിയറയുടെ പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന മത്സ്യമാണ് ഇത്. ഈ മത്സ്യത്തെ ഞങ്ങളിവിടെ മലിഞ്ഞീല് എന്നാണ് വിളിക്കുക. മയഞ്ഞീല്, ബ്ലാങ്ക് എന്നീ പേരിലൊക്കെ ഈ മത്സ്യത്തെ അറിയപ്പെടാറുണ്ട്. ഏഹ് ശുദ്ധജലത്തിൽ ജീവിക്കുന്ന ഇവ ഏഹ് പുഴയിലാണ് കൂടുതലായിട്ടും കാണാറുള്ളത്. എന്നാൽ കടലിലും ഏഹ് അഴിമുഖത്തൊക്കെ ഏഹ് മലിഞ്ഞീലിനോട് രൂപസാദൃശ്യമുള്ള ഏഹ് നിരവധി ഈല് മത്സ്യങ്ങളെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏഹ് പുഴയിലെ ഏഹ് മലിഞ്ഞീൽ ഏതാ, ഏഹ് കടലിലെ മലിഞ്ഞീൽ പോലുള്ള ഈല് വർഗം ഏതാന്നൊക്കെ പല ആളുകൾക്കും കൺഫ്യൂഷൻ ആവാറുണ്ട്. നല്ല രുചിയുള്ള മത്സ്യമാണ്. അതുപോലെ തന്നെ പുഴകളിലെ ഏറ്റവും നീളം കൂടിയ ഏഹ് മത്സ്യമാണ് മലിഞ്ഞീല്. ഏഹ് പാമ്പിനോട് രൂപസാദൃശ്യമുള്ള ഒരു മത്സ്യമായതുകൊണ്ട് പല ആളുകൾക്കും ഇവയെ പിടിക്കാനൊക്കെ ഏഹ് വലിയ പേടിയാണ്. അതുപോലെ തന്നെ ഇവയെ കഴിക്കാനും ചിലർക്ക് അറപ്പാണ്. കാരണം ഇത് പാമ്പിനോട് രൂപ സാദൃശ്യമുണ്ട് എന്ന് തന്നെയാണ് പ്രശ്നം. എന്തായാലും നല്ല ഏഹ് രുചികരമായ മാംസമുള്ള ഒരു മത്സ്യമാണ് മലിഞ്ഞീല്.